ഉള്ളൂ.
തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട താലൂക്കിൽ ഒറ്റശേഖരമംഗലം തുടലി വാഴപ്പടു I P C Peniel ചർച്ചിൻ്റെ മുറ്റത്താണ്. ചർച്ചിൻ്റെ ഫ്രണ്ട് സൈഡല്ല ഇത്, ചർച്ചിൻ്റെ ബാക്ക് സൈഡാണ്. ഈ സഭയുടെ സ്നാനത്തൊട്ടിയും അതിനോടനുബന്ധിച്ച് ക്രമീകരിച്ചിരുന്ന കിണർ, കോമ്പൗണ്ട് മതിൽ എല്ലാം കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് അധികൃതർ ഇവിടെ ജെ സി ബി കൊണ്ടുവന്ന് ഇടിച്ച് ഇത് അത്രത്തോ അത്രയും നാശനഷ്ടങ്ങൾ വരുത്തി വളരെ മോശപ്പെട്ട നിലയിൽ, അതായത് നമുക്ക് ഒരിക്കലും അംഗീകരിച്ചു കൂടാൻ കഴിയാത്ത നിലയിൽ അത് ഇടിച്ച് പൊളിച്ചു കളയുക. കാരണം ഇന്നലെ ഇവിടെ ഈ സഭയിൽ ഉൾപ്പെട്ട് നിൽക്കുന്ന പ്രായമുള്ള സ്ത്രീകൾ ഉൾപ്പെടെ ഇത് ഞങ്ങളുടെ കഷ്ടപ്പെട്ട് ഞങ്ങളുടെ കൂലിപ്പണിയിൽ ഞങ്ങളുടെ അധ്വാനത്തിൽ ഞങ്ങൾ ഉണ്ടാക്കിയതാണ്, ഇത് നശിപ്പിക്കരുത് എന്ന് പറഞ്ഞ് വന്ന അധികാരികളുടെ മുമ്പിൽ കേണപേക്ഷിച്ചിട്ടും മാനത്തടിച്ച് അവർ കരഞ്ഞിട്ടും ബലപ്രയോഗം പോലീസിനെ ഉപയോഗിച്ച് ബലമായിട്ട് അവരെ ഒഴിപ്പിച്ചുകൊണ്ട് വളരെ മോശകരമായ നിലയിലാണ് ഈ കാര്യങ്ങൾ ഇവിടെ അരങ്ങേറിയിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഈ പെന്തക്കോസ് ആരാധനാലയത്തിൻ്റെ സ്നാനക്കുളവും അതിനോടനുബന്ധിച്ചുള്ള കിണറും സം ഇത് ഇടിച്ചു പൊളിച്ചിട്ടിരിക്കുക, ഇടിച്ച് പൊളിച്ച് നശിപ്പിച്ചിരിക്കുക. ഒരു രണ്ട് ലക്ഷം രൂപ ചെലവും ആയിട്ട് ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ ഈ പാവപ്പെട്ട ദൈവദാസൻ്റെ ഈ ദൈവ കുഞ്ഞുങ്ങളുടെ അവർ കഷ്ടപ്പെട്ട് റബ്ബർ വെട്ടി പാറയും മെറ്റലും അടിക്കാൻ പോയി കൂലിപ്പണി ചെയ്ത് ഉണ്ടാക്കിയ പൈസ കൊണ്ട് ചെയ്ത് കിടക്കുന്ന കാര്യങ്ങൾ അതില്ലാതാക്കി കളയാനാണെങ്കിൽ, അത് നശിപ്പിക്കുമ്പോൾ അത് കയ്യും കെട്ടി എങ്ങനെ നമുക്കത് നോക്കി നിൽക്കാൻ പറ്റും കേരളത്തിലുള്ള വിശ്വാസ സമൂഹത്തിന്? ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, പലയിടങ്ങളിൽ നിങ്ങൾ ചിന്തിക്കണം. ഇത് ഉത്തർപ്രദേശല്ല, ഇത് ഛത്തീസ്ഗഡല്ല, ഇത് മണിപ്പൂരല്ല, ഇത് കേരളമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉമ്മാക്കി കാട്ടി ദൈവജനത്തെയോ ഞങ്ങളുടെ ആരാധനയോ ഞങ്ങളുടെ ആരാധനാ സ്വാതന്ത്ര്യത്തെയോ തടയാൻ ആരെങ്കിലും പദ്ധതി ഇടുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഒരു വിധത്തിലും അത് അംഗീകരിക്കാൻ പറ്റുന്ന വിഷയമല്ല. ഞങ്ങളിപ്പോൾ അതിൻ്റെ പഞ്ചായത്തിൻ്റെ അധികാരികളെ കണ്ടു. അവർ ഞങ്ങളോട് പറഞ്ഞത് കലക്ടറിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നെന്നാണ്. അവർ ഞങ്ങളോട് പറഞ്ഞത് മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഓർഡർ ഉണ്ടായിരുന്നെന്നാണ്. ഇപ്പം ചെന്ന് ചോദിച്ചാൽ പറയാ കളക്ടറിൻ്റെ ഓർഡറുമില്ല, മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഓർഡറുമില്ല, ഇത് പഞ്ചായത്തിൻ്റെ അനുവാദത്തിൽ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ അധികാരത്തിൽ അത് ചെയ്തതാണ് എന്നാണ് ഇത് പറയുന്നത്. ഇവിടെ എല്ലാ പൗരന്മാരും വോട്ട് ചെയ്യാൻ അവകാശമുള്ളതുപോലെ പെന്തക്കോസ്ത് സമൂഹവും വോട്ട് ചെയ്ത് വിജയിച്ചവരാണ് ഇവിടെ ഓരോ ഭരണസമിതിയിൽ ഇരിക്കുന്നത്. അതുപോലെ ഞങ്ങൾക്ക് ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ നിഷേധിച്ചുകൊണ്ട് ഏതൊരു പരിപാടികളെ മുൻപോട്ട് വെച്ചാലും അത് ഒരു കാരണവശാലും ഞങ്ങൾക്ക് അത് അംഗീകരിക്കാനായിട്ട് കഴിയത്തില്ല. ഞാൻ ചോദിക്കുന്നു, ഇവിടെ മറ്റ് അന്യമതസ്ഥരുടെ ആരാധനാലയങ്ങളുണ്ട്. ഏതെങ്കിലും അതായത് വഴി തടഞ്ഞുകൊണ്ടിരിക്കുന്നതുണ്ട്, വഴിക്ക് ഒത്ത വഴിയുടെ നടുക്ക് കൊണ്ട് സ്ഥാപിച്ചിരിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. ഞാൻ ആരുമായിട്ട് ഞങ്ങൾക്ക് വിരോധമില്ലാത്തതുകൊണ്ട് ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ ആരുടെയും വിരോധം സമ്പാദിക്കാനും ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ മതത്തിനെതിരല്ല, ഞങ്ങളുടെ സംഘടനയ്ക്കെതിരല്ല. അവരുടെ ആരാധനാലയം അവിടെ ഇരിക്കുന്നു, അവരുടെ പ്രാർത്ഥനാലയം അവിടെ ഇരിക്കുന്നു, അവരുടെ മോസ്ക് അവിടെ ഇരിക്കുന്നു, ക്ഷേത്രങ്ങൾ അവിടെ ഇരിക്കുന്നു, അതുപോലെ കുരിശും തൊട്ടികൾ ഇരിക്കുന്നു. ഞങ്ങളിതിനൊന്നും എതിരല്ല. പക്ഷേ ഞങ്ങളിതിനെതിരല്ലാതെ ഞങ്ങളതെല്ലാം കണ്ട് ഞങ്ങളത് അംഗീകരിച്ച് പോകുമ്പോൾ ഒരു കാരണവശാലും ഈ പെന്തക്കോസ് ആരാധനാലയങ്ങളിൽ മാത്രം കടന്നു കയറി ഇടിക്കാനും അത് നശിപ്പിക്കാനും അവിടെ മാത്രം നിയമം പാസ്സാക്കരുത്. ഞാൻ ചോദിക്കുന്ന പഞ്ചായത്തിൻ്റെ അധികാരപരിധിക്കകത്ത് എത്രയോ ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളാണ് കെട്ടിടങ്ങളിരിക്കുന്നു, എത്രയോ റോഡിലിരിക്കുന്നു. ഇപ്പം ഞങ്ങൾ ഒരു ഈ പഞ്ചായത്ത്, ഇത് ഇടിച്ച പഞ്ചായത്തിൻ്റെ കെട്ടിടം ഞാൻ നോക്കിയപ്പം അത് റോഡുമായിട്ട് മൂന്ന് മീറ്റർ വിട്ടല്ലേ ഇരിക്കുന്നത്. അപ്പം അവർക്കൊക്കെ എന്തുവാകാം, പക്ഷേ പാവപ്പെട്ട ദൈവമക്കൾ അത് ചെയ്യുന്നപ്പോഴത്തേക്ക് ഇതുപോലുള്ള പ്രതിസന്ധികളാണ് നമുക്കുണ്ടാകുന്നത്. അതുകൊണ്ട് ദയവായിട്ട് ഈ വീഡിയോ ശ്രദ്ധിക്കുന്നവർ, ഇത് കാണുന്നവർ ന്യായമായിട്ട് നിങ്ങൾ ചിന്തിക്കണം. നമ്മൾ ഈ സമൂഹം ആരെയും ദ്രോഹിക്കുന്നവരല്ല, ആരെയും വേദനിപ്പിക്കുന്നവരല്ല. ഞങ്ങൾക്കതിന് താല്പര്യവുമില്ല. ഞങ്ങൾക്കിതിന് പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയില്ല. ഞങ്ങൾ ഏതെങ്കിലും പ്രത്യേക വ്യക്തികളോട് ഞങ്ങൾ ഒരു മമത പുലർത്തുന്നവരുമല്ല. ഞങ്ങൾക്ക് ദൈവത്തെ ആരാധിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞങ്ങൾ നിലകൊള്ളുന്നവരാണ്. അതുകൊണ്ട് ദയവായി ഞങ്ങൾക്കിതിനൊരു നീതി കിട്ടുന്നത് വരെ ഇത് വ്യക്തമായിട്ട് അധികാരികളുടെ മുന്നിൽ ഈ വീഡിയോ എത്തുന്നത് വരെ നിങ്ങളിത് ഷെയർ ചെയ്യണം. ഇത് മറ്റുള്ളവരിലേക്ക് ഈ സന്ദേശം നിങ്ങൾ എത്തിക്കണം. അതുപോലെ ഇത് കാണുന്ന ദൈവമക്കൾ, ഇത് കാണുന്ന ദൈവത്തിൻ്റെ ദാസന്മാർ, നമ്മൾ ഒരു വലിയ സമൂഹമാണ് നമ്മൾ. പക്ഷേ ചിതറി പല ഭാഗങ്ങളിലായിട്ട് നിൽക്കുന്നത് കൊണ്ട് എന്തും ഈ സമൂഹത്തെ എന്തും ചെയ്യാം, അല്ലെങ്കിൽ ഇവരെ ഇവർക്കെതിരെ എന്ത് ചെയ്താലും ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ള നിലയിലുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിനെതിരായിട്ട് ശക്തമായിട്ട് ശബ്ദമുയർത്താൻ, ഒറ്റക്കെട്ടായിട്ട് അണിചേരാൻ, നമ്മളും കൂട്ടിയാൽ കൂടും, അല്ലെങ്കിൽ നമ്മളും നമ്മുടെ ആരാധ ആരാധനാ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നുകയറ്റം നടത്തിയാൽ അത് കയ്യും കെട്ടി നോക്കി മിണ്ടാതിരിക്കുന്നവരല്ല. അതിനെതിരായിട്ട് മനുഷ്യൻ്റെ മുമ്പിലും അധികാരികളുടെ മുമ്പിലും ദൈവത്തിൻ്റെ മുമ്പിലുമൊക്കെ കടന്നു ചെന്ന് പ്രാർത്ഥിച്ചും കാര്യങ്ങൾ പറഞ്ഞും ഇത് നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നവരാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് പൊതുസമൂഹത്തിന് കൊടുക്കത്തക്ക വിധത്തിൽ എല്ലാ വിധത്തിലുമുള്ള സഹായ സഹകരണങ്ങൾ നിങ്ങളുണ്ടാകുക. ഇപ്പോൾ ഈ സഭയിലെ ദൈവദാസനാണ് ഇവിടെ നിൽക്കുന്ന ഷാജി പാസ്റ്റർ. അദ്ദേഹം ഒന്ന് രണ്ട് വാക്കുകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കും. അതുപോലെ തന്നെ പെന്തക്കോസ്ത് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ജില്ലാ പ്രസിഡന്റ്, അതിൻ്റെ പ്രധാനപ്പെട്ട കമ്മിറ്റിയിലെ അംഗങ്ങൾ, അവരോരോ ഒന്ന് രണ്ട് വാക്കുകൾ സംസാരിക്കും. അതുപോലെ ഈ സഭയിലെ മെമ്പേഴ്സുണ്ട്. അതുപോലെ ഈ ദേശത്ത് ഇതിൻ്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഇതിനോടനുബന്ധിച്ച് സംസാരിക്കാനായിട്ട് തയ്യാറായിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ വാർഡ് മെമ്പർ, ഈ നാട്ടുകാർ, ഇവിടെ ജാതി മതം ഒന്നും നോക്കിയല്ല, ഇവിടുത്തെ ആൾക്കാരെല്ലാവരും പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഈ സ്ഥലത്തിൻ്റെ ഒരു ഐശ്വര്യമായിട്ട് അനുഗ്രഹമായിട്ട് നിലകൊള്ളുന്ന ഈ ആരാധനാലയത്തിനെല്ലാം അവരെ അനുകൂലമാണ്. അതുകൊണ്ട് അങ്ങനെ ഈ ഈ നാട്ടിൽ നല്ല രീതിയിൽ മുൻപോട്ട് പോകുന്ന, സന്തോഷത്തോടും സൗഹാർദ്ദത്തോടും മുൻപോട്ട് പോകുന്ന നാട്ടിൽ ഇതുപോലെ അസമാധാനത്തിൻ്റെയും അക്രമത്തിൻ്റെയും വിത്ത് വിതയ്ക്കാൻ ചില കുൽസിത കക്ഷികൾ, ചില വ്യക്തികൾ എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട ചില ആൾക്കാർ തന്ത്രപരമായിട്ട് ഒരുക്കുന്ന കെണിക്കകത്തും കുരുക്കിൻ്റെ അകത്തും മറ്റ് നല്ലവരായ ആരും പെട്ടുപോകാൻ ഇടയാകരുത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾക്കുണ്ടാകും എന്നുള്ള ആ പ്രതീക്ഷ വെച്ചുകൊണ്ട് ഒന്ന് രണ്ട് വാക്കുകൾ പറയാനായിട്ട് ഈ സഭ ശുശ്രൂഷകനായിരിക്കുന്ന പാസ്റ്റർ ഷാജി അവർ ഒന്ന് രണ്ട് വാക്കുകൾ പറയും.
Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് ഷാജി എം ജെ ബെഥസ്ത എന്നാണ് അറിയപ്പെടുന്നത്. എൻ്റെ പിതാവിനാൽ മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിക്കപ്പെട്ടതായ സഭയുടെ വശത്തായിട്ടാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. എൻ്റെ പിതാവിനാൽ അന്ന് വളരെ കഷ്ടപ്പെട്ടും വളരെ ത്യാഗം സഹിച്ച് പട്ടിണിയും ഒക്കെ അനുഭവിച്ച് വളരെ ത്യാഗത്തോടുകൂടെ ആരംഭിച്ച ഒരു കർത്തൃവേലയായിരുന്നു അത്. അങ്ങനെ കടന്നു വരവേ ഇന്നേക്ക് ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ പിതാവ് നിത്യതയിൽ ചേർക്കപ്പെടുവാനിടയായിത്തീർന്നു. ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് പുറകിൽ വസ്തു വാങ്ങിച്ച് താമസിക്കുന്ന, പട്ടാളത്തിൽ ജോലി ചെയ്യുന്ന ജൂജി എസ് വി എന്ന് പറയുന്ന ഒരു സഹോദരനാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. യാതൊരു ദോഷവും അദ്ദേഹം നമ്മൾ ചെയ്തിട്ടില്ല. ഇവിടെ നോക്കുമ്പോൾ കാണാം വളരെ സ്ട്രോങ് ഭിത്തി നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്, ചുറ്റും നമ്മൾ ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഒരു ഇതിൻ്റെ മേളിൽ തിട്ടപ്പുറമാണ്. അപ്പോൾ തിട്ടപ്പുറത്തിൽ മേളിൽ താമസിക്കുന്നവരാണ് ഇത് ചെയ്യേണ്ടത്. പക്ഷേ ഞാനിതെല്ലാം കോൺക്രീറ്റ് ചെയ്തു, ഇതെല്ലാം ഫുൾ കോൺക്രീറ്റ് ചെയ്ത് വളരെ സ്ട്രോങ് ആക്കി. സ്നാനം ടാങ്കിൻ്റെ ആ വശം എല്ലാം മതിൽ, ഇതെല്ലാം നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്ത് ചെയ്തിരിക്കുകയാണ്, അതിരിലുമല്ല. അതിര് കല്ല് വിട്ട് നമ്മൾ പിന്നെ അത്രയും സ്ട്രോങ് ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുകയാണ്. മേൽഭാഗമെല്ലാം ഷീറ്റ് വെച്ചിരിക്കുകയാണ്. അത് വളരെ ബുദ്ധിമുട്ടുകൾ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഷീറ്റ് വെച്ചത് മറച്ചു. അത് ടാങ്കിനകത്ത് വേറെ വേസ്റ്റൊന്നും വിടാതിരിക്കാൻ വേണ്ടിയിട്ട് മേളിൽ നമ്മൾ ഷീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ യാതൊരു വിധമായിരിക്കുന്ന അടുത്ത വീട്ടുകാർക്കോ താമസക്കാർക്കോ ബുദ്ധിമുട്ടുണ്ടാ ഉളവാക്കുന്ന, പ്രശ്നമുളവാക്കുന്ന അപകടകരമായ യാതൊരു കൺസ്ട്രക്ഷൻ വർക്കും നമ്മളിവിടെ ചെയ്തിട്ടില്ല. ഏകദേശം രണ്ട് ലക്ഷം രൂപയോളം മുടക്കി വളരെ മനോഹരമായിട്ട് പണി കഴിപ്പിച്ച ഇത് സൈഡ് വാക്യങ്ങളൊക്കെ, ഈ സൈഡിൽ ഗ്ലാസ്സുള്ള വാക്യങ്ങൾ, ആ സ്റ്റീൽ വർക്കും ഗ്ലാസും മാത്രം തന്നെ ഏകദേശം അൻപതിനായിരം രൂപ മുടക്കിയാണ് ഞങ്ങൾ ചെയ്തത്. അത്രയും വളരെ ഞങ്ങൾ കർത്താവിൻ്റെ നാമത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് ആ നിത്യജീവൻ്റെ ആ ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെടുന്ന ആ അനുഗ്രഹിക്കപ്പെട്ട കർത്താവിനോട് ചേർന്ന ശുശ്രൂഷ അത്രയും ശ്രേഷ്ഠമായി കരുതിയതുകൊണ്ട് ആ പണം മുടക്കി ഞങ്ങളുടെ വിശ്വാസികളുമായിട്ട് കഠിനാധ്വാനം ചെയ്ത് പണിതതാണ്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ താമസിക്കുന്ന കാഞ്ഞിരംകുളത്താണ്. ഇവിടെ ആരാധന നടത്തി ഞാൻ മടങ്ങിപ്പോകും. കഴിഞ്ഞ ദിവസം പതിനൊന്നര മണിയാകുമ്പോൾ കോള് വരുന്നു, ഇതുപോലെ നമ്മുടെ പിന്നെ സ്നാന ടാങ്കെല്ലാം പൊളിക്കാനായിട്ട് ജെ സി ബിയും പോലീസ് വണ്ടിയും പഞ്ചായത്തിൽ നിന്നൊക്കെ വാഹനങ്ങളുമായിട്ട് വരുന്നുള്ള വിവരം അറിയുകയാണ്. ഞങ്ങൾ വളരെയധികം ഭാരപ്പെടുവാനിടയായിത്തീർന്നു. അവിടെ നിന്ന് ഞങ്ങൾ വളരെ പെട്ടെന്ന് ധൃത യാത്ര ചെയ്തോടെ വന്നപ്പോഴത്തേക്കും അവരെല്ലാം ഇടിച്ച് പൊളിച്ച് നശിപ്പിച്ചിട്ട് പോയി. ഞങ്ങളുടെ ഈ അമ്മച്ചി നമ്മുടെ വിശ്വാസികളൊക്കെ നെഞ്ചിലിടിച്ച് നിലവിളിച്ച് കരഞ്ഞിട്ട് ഇവരാരും ഒരു മനസാക്ഷി കാണിച്ചില്ല. നിയമത്തെ തെറ്റായ രീതിയിൽ വളച്ചൊടിച്ച് ഇവർ ഈ പ്രവൃത്തി ഹീനമായ പ്രവൃത്തി ചെയ്തിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാനും ആ പി സി ഐയിലെ ഒരു സജീവ പ്രവർത്തകനാണ്. നെയ്യാറ്റിൻകര താലൂക്കിൻ്റെ പ്രസിഡന്റും കൂടെയാണ്. കഴിഞ്ഞ നാളുകളിലും ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ ഞാനും സഹകരിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഇങ്ങനെയുള്ള ഒരു ദുരവസ്ഥ നമ്മുടെ ഒരു സഭകൾക്ക് വരരുത്. നമ്മുടെ സഭ കോമ്പൗണ്ടിനകത്ത് നമുക്കൊരു ഒരു ഒരു ടാങ്ക് നിർമ്മിച്ച് നമുക്ക് സ്നാനശുശ്രൂഷ നടത്തേണ്ട സ്വാതന്ത്ര്യം നമുക്ക് കേരളത്തിൽ പോലും നമുക്ക് ലഭിച്ചില്ലെങ്കിൽ പിന്നെ നമ്മളിവിടെ ദൈവമക്കളായിട്ട് നമ്മളിവിടെ ജീവിച്ചിരുന്ന കാര്യമില്ല പ്രിയമുള്ളവരെ. അതിനുവേണ്ടി എല്ലാ ദൈവമക്കളുടെയും പ്രാർത്ഥനയും സഹകരണവും ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് വേണ്ടിയ ബാക്ക് സപ്പോർട്ടും കാണുന്ന എല്ലാവരും നൽകി തരണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord.
ദൈവസഭയിൽ ദൈവം വെച്ചിരിക്കുന്ന വ്യവസ്ഥയാണ് സ്നാനമെന്ന് പറയുന്നത്. അതിനെ അത് ക്രിസ്ത്യാനി എന്നില്ല, ദൈവത്തിൻ്റെതായിരിക്കുന്ന വചനമനുസരിക്കുന്ന എല്ലാവർക്കും എല്ലാവർക്കും ദൈവവചനപ്രകാരം സ്നാനമേൽക്കുവാനും യേശുവിനെ അംഗീകരിക്കാനുള്ള അവകാശമുണ്ട്. അങ്ങനെയെങ്കിൽ അപ്രകാരം ദൈവത്തിൻ്റെ കൽപ്പന, യേശു കാണിച്ച മാതൃക, അത് ചെയ്യുവാനായിട്ട് ഒരുക്കപ്പെട്ടിരിക്കുന്ന ഈ സ്നാനത്തൊട്ടി, അതിൻ്റെതായിരിക്കുന്ന അളവിൽ അത് നിലനിൽക്കുവാൻ അനുവദിക്കാതെ വണ്ണം തകർത്ത് കളഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഇന്ത്യ പെന്തിക്കോസ് ദൈവസഭയും അതുപോലെ തന്നെ പി സി എയുടേതായിരിക്കുന്ന ജില്ലാ കമ്മിറ്റിയും അതിൻ്റെതായിരിക്കുന്ന പിന്നിൽ പ്രവർത്തിക്കുന്ന സ്റ്റേറ്റ് കമ്മിറ്റിയും ഒക്കെയും അതിനെല്ലാവിധമായിരിക്കുന്ന പിന്തുണ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഏത് ശക്തിയോടെയും അത് പ്രതികരിക്കുവാനും അതിനെതിരെ വേണ്ട വിധത്തിലുള്ളതായിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ ഞങ്ങൾ ഒരുക്കമുള്ളവരായിരിക്കുന്നു. ദൈവം ഈ അതേ സഭയെ അനുഗ്രഹിക്കട്ടെ. ഈ വിഷയങ്ങൾക്ക് ദൈവമായ കർത്താവ് ഒരു വിടുതൽ നൽകട്ടെ.
കഴിഞ്ഞ മുപ്പത്തി അഞ്ച് വർഷം ആ ഈ സഭ ഇവിടെ ആരംഭിച്ചിട്ട്, എന്നാൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി ഈ സമീപ പ്രദേശത്ത് വസ്തു വാങ്ങി പാർക്കുന്ന ഒരു പ്രിയപ്പെട്ടവന് അദ്ദേഹത്തിൻ്റെ ഭവനത്തെ മറച്ചുകൊണ്ടുള്ള ഈ ദേവാലയത്തെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് നീക്കം ചെയ്യുവാനായിട്ട് ഉള്ള കുൽസിതമായ ഒരു ഒരു നടപടിയിലേക്കാണ് ആ പ്രിയപ്പെട്ടവനെ കടന്നുപോയിരിക്കുന്നത്. അത് ഈ ഇവിടെ നിന്ന് ആരംഭിച്ചത് മറ്റു പ്രദേശങ്ങളിലും ഇത് പടർന്നു പിടിക്കാതിരിക്കുവാനായിട്ട് ഒരു മുൻ കരുതൽ എന്നുള്ള നിലയിൽ എല്ലാ പെന്തക്കോസ്ത് സമൂഹങ്ങളും ഇത് ശക്തമായി ഇതിനു വേണ്ടി പ്രതിഷേധിച്ച് ഇതിനൊരു പരിഹാരം വരുത്തുന്നതിന് വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും ഈ കാര്യത്തിലുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ ആറ്റിങ്ങൽ സെൻറ്ററിൻ്റെ ഉള്ള എല്ലാ പിന്തുണയും ഞാൻ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ ഇവിടെ വിരാമം കൊടുക്കുന്നു.
എൻ്റെ പപ്പയാണ് ഈ വസ്തു കൊടുത്തത്. ഈ വസ്തു കൊടുത്ത ശേഷം ആണ് ഇവർ കിണർ വെട്ടി, മുപ്പത്തഞ്ച് വർഷമായി കിണർ വെട്ടിയിട്ടും ആലയം പണിതിട്ടും നമ്മളെല്ലാവരും നമ്മളിവിടെ ഐക്യതയായിട്ട് എല്ലാം നമ്മൾ ഞാൻ ഈ സഭയിലുള്ള വിശ്വാസിയായിരുന്നു. ഞാൻ ഇപ്പം വേറെ ഒരു സഭയിൽ ആരാധിക്കുന്നേ ഉള്ളൂ. ഞാൻ അങ്ങനെ ഉള്ളവരാണ്. അപ്പോൾ നമ്മളെല്ലാം ഐക്യതയായിട്ട് സ്നേഹത്തോടെ ഇവിടെ കഴിയണവരാണ്. ഒരു അഭിപ്രായവുമില്ല, ഒരു കുഴപ്പമില്ല, ആർക്കൊരു പരാതിയില്ല. എന്ത് കാരണമെന്ന് നമുക്കറിയില്ല, അങ്ങനെയുള്ള അഭിപ്രായങ്ങളൊന്നുമില്ല. പക്ഷേ ഇവർ ചെയ്ത നൂറ് ശതമാനം തെറ്റാണ്. അത് അത് നമ്മൾ ശക്തമായിട്ട് നമ്മുടെ നാട്ടുകാരുടെ രീതിയിൽ നമ്മൾ പ്രതികരിക്കുന്നു, പ്രതിഷേധിക്കുന്നു.
മറ്റൊരു സ്ഥലത്തുമല്ല ആ കുളം ഇരിക്കുന്നത്. ഇതിരിക്കുന്നത് ഈ ചർച്ചിൻ്റെ കോമ്പൗണ്ടിനകത്ത് തന്നെയാണ്. പരാതിക്കാരൻ്റെ പേര് ജൂജി എസ് വി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു ദാരുണമായ സംഭവം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളോ അദ്ദേഹത്തിന് പോക്കിനോ വരവിനോ അദ്ദേഹത്തിൻ്റെ വാഹനം കൊണ്ടുപോകുന്നതിനോ ഒന്നും ഈ സഭയോ ഇതിൻ്റെ ചുറ്റും മതിലുകളോ ഒന്നും തടസ്സമല്ല. പക്ഷേ ഈ സഭ എന്നേക്കുമായി ഇവിടെ നിന്ന് മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു കൃത്യം കഴിഞ്ഞ പകലിൽ ഇവിടെ സംഭവിച്ചത്. അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്തതാണ്. കാരണം ഇതൊരു പൊതുസമൂഹമാണ്, നമ്മളെല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്ത് കേരളത്തിലുണ്ട്. എന്നാൽ അതിനെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഇതിനകത്ത് നടന്നു വന്നിരിക്കുന്നത്.
ഞാൻ ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് ഈ ആലയത്തിൽ ആരാധിക്കുകയാണ്. ഞങ്ങളെ ഹൃദയത്തിൽ തൊട്ടതുപോലെ ഞങ്ങളുടെ സ്നാനക്കുളം നഷ്ടപ്പെട്ടതിൽ താങ്ങാൻ പറ്റാത്ത പ്രയാസവും സങ്കടവുമുണ്ട്.
മറ്റൊരു ആൻറ്റി ഇവിടെയുണ്ട്, ജ്ഞാനമ്മ എന്നാണ് പേര്.
ഈ സംഭവം നടക്കുമ്പോൾ ജെ സി ബിയും പോലീസ് അധികാരികളും പഞ്ചായത്ത് അംഗങ്ങളും ഇവിടെ വരുമ്പോൾ ഈ ജ്ഞാനമ്മയെന്ന് പറയുന്ന ഈ അമ്മച്ചി വളരെ സങ്കടത്തോടെ കരഞ്ഞു പറഞ്ഞു, ചെയ്യരുത്, അരുത്, അത് ചെയ്യരുത്. പക്ഷേ വളരെ ദാരുണമായ നിലകളിൽ ആ വാക്കുകൾ കേൾക്കാതെ, ആ ശബ്ദം കേൾക്കാതെ പോലീസ് അധികാരികൾ നിൽക്കുമ്പോൾ തന്നെ ഒരു മനസ്സാക്ഷിയുമില്ലാത്ത നിലയിൽ ഇവരുടെ വാക്ക് കേൾക്കാതെ ദാരുണമായി അത് തകർത്തു. അമ്മച്ചിയുടെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
മണ്ണെങ്കിലും ഞങ്ങൾ വളരെയധികം കഷ്ടപ്പാടോടും കൂടി ചെയ്തു വെച്ചതായ ഈ പണിയാണ്. ഞങ്ങൾ പണമോ കാശോ ഒന്നും ഉണ്ടായിരുന്നിട്ട് ചെയ്തതല്ല. ഞങ്ങൾ ഒന്നുമില്ലായ്മയിൽ കൂടെ ഞങ്ങൾ കഷ്ടപ്പെട്ട് ചെയ്തു വെച്ച പണിയാണ്. അത് ഞങ്ങൾക്ക് ഉപയോഗമില്ലാതെയാക്കി എന്തോ ഒരഴുക്ക സ്ഥലം ഇല്ലാതാക്കുന്നത് പോലെ അവർ പോലീസ് അധികാരി വന്ന് നിന്ന് അവർ ചെയ്യിച്ച്.
ഞങ്ങളെ അറിയിക്കാതെ പെട്ടെന്ന് വന്ന് അതിനെ തകർത്ത് കളഞ്ഞത്. ഞങ്ങൾ ഇന്നലെ കാഞ്ഞിരംകുളത്ത് താമസിക്കുകയാണ്. അവിടെ നിൽക്കുമ്പോഴാണ് ഞങ്ങൾ ഈ വിവരം അറിയുന്നത്. വളരെ വേദനയോടെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇവിടെ കടന്നു വന്നു. എന്നാൽ സർവ്വതും തകർത്തവർ കടന്നുപോയി. ഞങ്ങൾക്കുണ്ടായ സാമ്പത്തിക നഷ്ടം, മാനസികമായ വേദന എല്ലാ വിശ്വാസ സമൂഹവും അറിഞ്ഞ് ഞങ്ങൾക്കിതിനൊരു പരിഹാരം വരുത്തുവാൻ ദൈവമക്കളുടെ പ്രാർത്ഥനയും സഹകരണവും ചോദിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു.
പ്രിയപ്പെട്ടവരെ, ഈ സാധുക്കളായ വിശ്വാസികളുടെ വാക്കിൽ നിന്നും അയൽവാസികളുടെ വാക്കിൽ നിന്നും സഭാ ശുശ്രൂഷകൻ്റെ വാക്കിൽ നിന്നും ഇവിടെ കടന്നു വന്നിട്ടുള്ള ഓരോ ദൈവദാസന്മാരുടെ വാക്കിൽ നിന്നും നിങ്ങൾക്ക് ഇതിൻ്റെ സത്യാവസ്ഥ, നിജസ്ഥിതി നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് പരിപൂർണമായിട്ട് ഞങ്ങൾ വിശ്വസിക്കുകയാണ്. അപ്പോൾ ചില വ്യക്തികളുടെയൊക്കെ മസ്തിഷ്കത്തിൻ്റെ അകത്ത് ഉരുത്തിരിഞ്ഞു വരുന്ന ചിന്താഗതികളുടെയും വിചാരധാരകളുടെയൊക്കെ പരിണിത ഫലമായിട്ടാണ് ഇങ്ങനെയുള്ള നീചമായ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഇത് നമ്മൾ ഒരു സമൂഹത്തെയോ അല്ലെങ്കിൽ ഒരു ഒരു ഗ്രൂപ്പിനെ ഒന്നും കുറ്റപ്പെടുത്താനായിട്ടില്ല. ചില വ്യക്തികൾ, വിരൽ ചൂണ്ടാവുന്ന ചില വ്യക്തികളാണ് ഇതിൻ്റെ പിന്നിൽ. തീർച്ചയായിട്ടും ആ മുഖംമൂടികളെ വലിച്ചു കീറി അവരെ പുറത്തു കൊണ്ടുവന്ന് സഭയുടെ മാനം രക്ഷിക്കാൻ അല്ലെങ്കിൽ സഭയുടെ അന്തസ്സത്ത കാത്തു സൂക്ഷിക്കാനായിട്ട് വിശ്വാസത്തിൽ അവരെ ദൈവമക്കൾ നമ്മളെ ദൈവദാസന്മാർ മുമ്പിലുണ്ട്, അല്ലെങ്കിൽ എല്ലാ നേതൃത്വവും നിങ്ങളോടൊപ്പം ഉണ്ട്, സഭക്കാർ നിങ്ങളോടൊപ്പം ഉണ്ട്, നിങ്ങൾ നിങ്ങൾ അനാഥരല്ല, നിങ്ങൾ സനാഥരാണ്, ഞങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ആരും ഒന്നും ചെയ്യത്തില്ല, അല്ലെങ്കിൽ ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല എന്ന് പറയാൻ നമ്മൾ ഒറ്റക്കെട്ടായിട്ടുണ്ടാവണം. ദൈവം അനുവദിച്ചാൽ ഈ വരുന്ന ഞായറാഴ്ച, അതായത് ഇന്ന് തീയതി പതിനാറാണ്, ഈ വരുന്ന ഞായറാഴ്ച വളരെ ശക്തമായ ഇന്ത്യ പെന്തക്കോസ്ത ദൈവസഭ പെനിയേൽ വർഷിപ്പ് സെൻ്ററിന് നേരെ ഉണ്ടായ ഈ ദാരുണമായ അല്ലെങ്കിൽ അതിക്രൂരമായ ഈ നഷ്ടം അല്ലെങ്കിൽ ഈ പ്രതികൂലത്തിൽ Pentecostal Council of India Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാ താലൂക്ക് കമ്മിറ്റികളും എല്ലാ സഭകളും മറ്റുള്ള സുവിശേഷ സംഘടനകളും, അതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് കക്ഷിതിരിവോ വേർതിരിവോ ഒന്നുമില്ല. ഒരു പ്രതികൂലം വന്നു കഴിഞ്ഞാൽ ഇവിടെ സുവിശേഷത്തിന് വേണ്ടി നിൽക്കുന്ന ഒത്തിരി സംഘടനകളുണ്ട്. പെന്തക്കോസ്ത് വിഭാഗങ്ങളിൽ തന്നെ പല ക്രൈസ്തവ സംഘടനകളുണ്ട്. എല്ലാ സംഘടനകളിലൂടെ ഒത്തുചേർന്ന് വളരെ ശക്തമായ നിലയിൽ ഞങ്ങളുടെ പ്രതിഷേധം അല്ലെങ്കിൽ ഞങ്ങളുടെ വേദന അത് പൊതുസമൂഹത്തെ അറിയിക്കാനായിട്ട് ഒരുമിച്ച് കൂടുന്നതായിരിക്കും. കർത്താവ് നിങ്ങളെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ അധികാരികളുടെ കണ്ണ് തുറപ്പിക്കുന്നത് വരെ അവരുടെ മുമ്പിൽ ഇതെത്താൻ നിങ്ങളിത് ഷെയർ ചെയ്യണം. അതുപോലെ ഈ ഒരു സഭകൾക്ക് നേരെ ഇനി ഇങ്ങനെ ഒരു അതിക്രമം വരാൻ നമ്മൾ അനുവദിച്ചുകൂടാ. എന്ത് വില കൊടുത്തും നമ്മളതിനെ എതിർത്ത് അതിനെ അതിനോട് പോരാടി നമ്മളതിനെ ജയിക്കണം എന്നുള്ള ആഹ്വാനത്തോടുകൂടെ ഞങ്ങളുടെ വാക്കുകൾക്ക് ഇവിടെ ഫുൾ സ്റ്റോപ്പ് ഇടുന്നു. നന്ദി. വേർപെട്ട സമൂഹത്തിൻ്റെ വേറിട്ട ശബ്ദം. വാക്കുകൾ വജ്രങ്ങളാകുന്നു, തൂലിക പടവാളാകുന്നു. അതാണ് TRUE VISION, ഒരു സമ്പൂർണ്ണ ക്രിസ്തീയ ചാനൽ. ഇത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം. അണിചേരുക, അംഗങ്ങൾ ആകുക, മറക്കാതെ എന്നും കാണുക.